ഹലോ, രതീഷ് പരപ്പനങ്ങാടി. ഈ വീഡിയോ ഒന്ന് എല്ലാവരും കാണണം കേട്ടോ. ഒരു ബെഡിങ്ങിന്റെ വീഡിയോ ആണ്. നമുക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതൊന്ന് എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കാം. സിമ്പിളാണ്. നമ്മളെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് നമ്മൾ കറിക്കെടുക്കണേ, അതൊന്ന് എടുത്തിട്ട് ഒന്ന് ശ്രദ്ധിക്കട്ടെ എല്ലാവരും. ഒന്ന് നമ്മൾ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ തൊലി എടുത്ത, അതായത് പേരക്കായാലും ശരി, ഇനി ഏത് മരത്തിലായാലും ഒന്ന് ചെയ്ത് നോക്കാം. ഇതുപോലെ ഈർക്കൾ കുത്തിയിട്ട് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യുന്ന ശേഷം ഒരു ഗ്ലാസ്, പ്ലാസ്റ്റിക് ഗ്ലാസ് കട്ട് ചെയ്ത് ഫുള്ള് കെട്ടുക. അത് നമുക്ക് വേറെ ഒന്നും വെള്ളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇറങ്ങാത്തൊരു രീതിയിൽ, ഒരു വെറൈറ്റി രീതിയിൽ കെട്ടിയിട്ട് അതിന്റെ കുറച്ച് വളവും മണ്ണൊക്കെ ആയിട്ട് ഇട്ട് സെറ്റ് ചെയ്യാം. ഒരു നാൽപ്പത്തഞ്ച് അൻപത് ദിവസം മാക്സിമം. അത് കഴിഞ്ഞിട്ട് വെള്ളം ഇറങ്ങാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ വേര് വേര് പെട്ടെന്ന് പിടിക്കും ഈ കിഴങ്ങിലേക്ക്. ഈ മണ്ണിലേക്ക് സെറ്റ് ചെയ്യുന്ന ശേഷം നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യും, അടുത്ത ഒരു മരമായിട്ട് ഇതിനെ ഉപയോഗിക്കാം. ഉം. അപ്പൊ അത് ഇതിൽ കാണിച്ചൊരു ഉദാഹരണമാണ്. അതിൽ നിന്നുണ്ടായ ഇതാണ് പേരക്കകൾ, കണ്ടോ? Thank.